ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. എന്ന് വെച്ചാൽ രാവിലത്തെ ഒരു കുറച്ച് കുഞ്ഞു വിശേഷങ്ങളാണ്. രാവിലത്തെ ചായയും കടിയും ഉണ്ടാക്കുന്നതും കാര്യങ്ങളും ഒക്കെയാണ്. സാധാരണ ഒരു വീട്ടമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ എന്നാൽ സാധാരണ ഒരു വീട്ടമ്മ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞങ്ങാട്ട് നിസ്സാരവൽക്കരിക്കാൻ ഞാനില്ല കേട്ടോ. കാരണം നമ്മളൊരു 5 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അത് ഒരു 10 മണി വരെയുള്ള പണികൾ അത് ആണുങ്ങളെ കൊണ്ടും ചെയ്യാൻ പറ്റുമെങ്കിലും അത്ര പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം ഞാനെന്താ ഇപ്പോൾ പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തിരി പരത്താൻ വേണ്ടി അത് പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, അവിടെ ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്ത് വെച്ച് പത്തിരിപ്പൊടി വാട്ടുന്നതിൻ്റെ മുമ്പേ എടുത്ത് വെച്ചതാണ് എനിക്ക് കുടിക്കാൻ വേണ്ടി. പക്ഷെ ആ പത്തിരി ചുട്ട് തീർന്നിടം വരെ നിങ്ങൾക്ക് അത് ആ വീഡിയോയിൽ അവിടെ തന്നെ കാണാൻ കഴിയും. അത് ഫുള്ളാക്കി കുടിച്ച് തീർക്കാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് അത് അവിടുന്ന് തണുത്ത് പോവലാണ് എന്നുള്ള കാര്യമായതുകൊണ്ട് എനിക്കത് ശീലമായിപ്പോയി കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് പത്തിരിയാണ്. അപ്പം എന്നും എന്നും വീഡിയോ ഇടണമെന്ന് വിചാരിക്കും. ഇതന്നെയാണ് പ്രശ്നം. എന്താ വെച്ചാൽ ഒരു ഒഴിവും കിട്ടുന്നില്ല മക്കളെ. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വരാൻ കഴിയാത്തത്. അപ്പം വീഡിയോ വരുമ്പോൾ തന്നെ എല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒരു ലൈക്ക് ചെറുങ്ങനെ, വലിയ ശക്തിയൊന്നും വേണ്ടല്ലോ, ലൈക്ക് ബട്ടൺ ചെറുങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒന്നുകൂടെ സന്തോഷമാകും. അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ എനിക്കൊരു എന്താ പറയുക മോട്ടിവേഷൻ ആവും. അപ്പോൾ അങ്ങനെ പത്തിരിയൊക്കെ പരത്തി വെച്ച് ഇനി അത് ചുട്ട് വെച്ച് എന്നിട്ട് വേണം പിന്നെ മോനെ അംഗൻവാടിയിലാക്കണം. മോനെന്ന് പറയുമ്പോൾ മോളെ മോനാണ് കേട്ടോ. ആദുവിനെ നിങ്ങൾക്കറിയാൻ മതിയാവും. ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോയിലൊക്കെ മോള് ഓൻ്റെ കൂടെ വരലുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിലും ഓൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോയിൽ വന്നേനു. അപ്പോൾ മോള് രാവിലെ 8 മണിയോടുകൂടി ക്ലാസ്സിൽ പോവും. അപ്പം അവൾക്ക് കൊണ്ടുപോകാൻ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ഈ 5 മണിക്ക് എണീക്കുന്നതുകൊണ്ട് എനിക്ക് ഒക്കെ സാധിക്കലുണ്ട് കേട്ടോ. പക്ഷേ അന്ന് മോള് ഇപ്പം ഇവിടുന്ന് പോകുന്ന എളുപ്പം. അതുകൊണ്ട് ഇപ്പം PGക്ക് ചേർന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ നിൽക്കൽ കേട്ടോ. അപ്പം ആദ്യം അവിടുന്ന് ഓളെ പിയാപ്പിളിൻ്റെ അവിടെ നിന്ന് പോവൽ, ഇപ്പം ഇവിടുന്നാണ് പോവൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ മോന് മോളെ ഉള്ളത് എനിക്കൊരു മോന്. അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കുറേ പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ വീഡിയോ ആയിട്ട് വരുന്ന ആളായതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ, അതുകൊണ്ട് പറയണേ. അപ്പോൾ മോനിക്ക് ഒരു എന്താണ് എന്താ +2 കഴിഞ്ഞ് ഇനിയിപ്പോൾ എവിടെയെങ്കിലും നോക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മളവിടെ എന്താ BSc MLTക്ക് നമ്മളവിടെ ഇത് എന്താ പറയുക അപേക്ഷിച്ചിട്ടുണ്ടായിനി. അപ്പോൾ KMCT Kozhikode KMCTയിൽ ക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കിട്ടീന്. അവിടെ കൊണ്ടുപോയിട്ട് ചേർത്തയും കാര്യങ്ങളും അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ ചെയ്യാണ്ട് അതിന് വേണ്ടിയിട്ടും കൂടാണ് ഇന്നത്തെ ഓട്ടം. അപ്പോൾ ഫുള്ള് വീഡിയോ എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് അടുക്കളയത്തെ കുറച്ച് കാര്യങ്ങൾ രാവിലത്തതും ഉച്ചക്കത്തും കൂടെ ഞാൻ രാവിലെ ചെയ്യുന്നതാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പം എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, ഈ റേഷൻ കടയിൽ അരി വേവിച്ചിട്ട് എങ്ങനെയാണ് ഒട്ടിപ്പിടിക്കാതെ അത് ഊറ്റി എടുക്കുക ചോറാക്കുക എന്താ. ഇതാണ് കേട്ടോ ഞാൻ ചെയ്യുന്ന പരിപാടി. കുറേ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിനി തോന്നുന്നു. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റാന്ന് പറയുന്നത്. അതിൽ ഞാൻ തണുത്ത വെള്ളം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിലുള്ള വെള്ളം എടുത്ത് ഒഴിക്കാന്നാണ്. അതല്ല കേട്ടോ, സാധാ വെള്ളമല്ലേ. ഇനി കുടിക്കുമ്പോൾ സാധാ കുടിക്കാനെടുക്കുന്ന വെള്ളം, ചോറ് വെക്കാനൊക്കെ എടുക്കുന്ന വെള്ളം, ആ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. ഒന്ന് രണ്ട് പ്രാവശ്യം ഒഴിച്ചിട്ട് അത് ഒഴിവാക്കുക. ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ ലാസ്റ്റത്തെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് അങ്ങനെ അങ്ങ് ഊറ്റി വെച്ചാൽ മതി. അപ്പോൾ തമ്മിലൊട്ടാതെ ചോറുണ്ടാവും. പിന്നെ വേണമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ഉറ്റിച്ചിട്ടൊക്കെ ഊറ്റും ചില ആൾക്കാർ. ഞാനത് ചെയ്യല, ഞാൻ ഇങ്ങനെ ചെയ്യല കേട്ടോ. ചെറുനാരങ്ങക്കൊക്കെ ഇപ്പം എന്താ വില, അതുകൊണ്ട് അതിനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ അല്ലെ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കാനൊക്കെ പറയുന്ന കേൾക്കലുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യല്. ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ചോറിൻ്റെ സ്റ്റാർച്ചൊക്കെ അങ്ങനെ അങ്ങ് കളയുമല്ലോ, അങ്ങനെ അങ്ങ് പോവുമല്ലോ ചോറിന്ന്. നമുക്ക് ശരീരത്തിന് കുറേ അത് വേണ്ടാത്തതല്ലേ, എന്താ പറയുക. അപ്പം അതുകൊണ്ട് ഹെൽത്ത് ബേസ് നോക്കുമ്പോൾ അതും അതാ നല്ലത്. പിന്നെ കറി വെക്കണം. ഇനി കടലയാണ് കറി വെക്കണത്. അതിലേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ എന്ന് വിചാരിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്നും എന്നും വീഡിയോ ഇടാത്ത എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ഇപ്പോൾ തീരെ ഒഴിവില്ല, കുറച്ചായിട്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ, ഓരോരോ കാര്യങ്ങളായിട്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഒരു കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തിരുന്നു, അതിൻ്റെ തിരക്കുകൾ പിന്നെ പറയണ്ട, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് 4-5 കൊല്ലമായിട്ട് അതിന് വലിയ കാര്യമൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ആ ഒരു മടിയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കൂടിയാണ് കേട്ടോ. അപ്പം അതിലേക്കുള്ള പച്ചക്കറികളൊക്കെ നുറുക്കി വെക്കാം. ഞാൻ പച്ചമുളക്, സവാള, തക്കാളി, പിന്നെന്താ അതിൽ ചേർക്കുന്ന സാധനങ്ങൾ ഇപ്പം തന്നെ പറഞ്ഞുതരാം. എന്നാൽ പിന്നെ അത് ഇടുമ്പോൾ ഇടുമ്പോൾ പറയണ്ടല്ലോ. പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും ഇതുപോലെ സവാളയും പിന്നെന്താ പിന്നെ കുറച്ച് ഗരം മസാലേൻ്റെ പൊടി, അങ്ങനെയൊക്കെ ഓരോന്ന് ആണ് ചേർക്കൽ. പിന്നെന്താ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാധാരണ നമ്മൾ ചേർക്കുന്ന സാധനമല്ലേ അതൊക്കെ തന്നെ കേട്ടോ ചേർക്കലുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഉപയോഗിക്കൽ. വെളുത്തുള്ളിക്ക് ഇപ്പോൾ എന്താ വില, അതുകൊണ്ട് പിന്നെ വെളുത്തുള്ളിയൊന്നും <laughs> ഞാൻ അങ്ങനെ പേസ്റ്റാക്കി വെക്കാൻ മാത്രം കിട്ടലില്ല. ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒരുമിച്ച് മേടിച്ചിട്ടുണ്ട് വരും. അപ്പോൾ അതിന്ന് മൂന്നോ നാലോ അല്ലി എടുത്ത് കുത്തി ചതച്ചിട്ട് ഇതിൽ ചേർക്കും. കുത്തി ചതച്ച് കഴിഞ്ഞിട്ട് തൊലിയെടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. അതൊരു ട്രിക്കാണ്, അത് ഓർത്ത് വെച്ചോളി. രാവിലെ തന്നെ എണീറ്റ് വെളുത്തുള്ളീൻ്റെ തൊലി കളഞ്ഞുകൊണ്ട് നിൽക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, രണ്ട് തലയങ്ങ് മുറിച്ച് കളയുക. വെളുത്തുള്ളീൻ്റെ അല്ലീൻ്റെ രണ്ട് തലയും മുറിച്ച് കളഞ്ഞിട്ട്, മുറിക്കാൻ ഓവറായിട്ട് മുറിച്ച് കളയണ്ട, ഞാൻ പറഞ്ഞല്ലോ വെളുത്തുള്ളിക്ക് ഇപ്പം എന്താ വില. അപ്പം അതുകൊണ്ട് മുറിച്ച് കളയണ്ട, കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞ് കുറച്ചൊന്ന് ഒരതി കളഞ്ഞാൽ മതി. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇഞ്ചിയൊക്കെ കുത്തുന്ന കല്ലില്ലേ, അതെടുത്ത് ഇങ്ങനെ കുത്തിയാൽ കുത്തി കഴിയുമ്പോൾ തൊലി വേറിട്ട് നിൽക്കും. ആ തൊലി എടുത്താൽ കളയുക, അതങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ കറി വെക്കുക. കടല കറി വെക്കുമ്പോൾ കടലേൻ്റെ കറിക്ക് കൊഴുപ്പില്ല, തിക്നെസ് ഇല്ല എന്നുള്ള കംപ്ലൈൻറ്റും ഞാൻ ഒരുപാട് കേൾക്കലുണ്ട്. അതിനുള്ളൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. അത് ഇതുപോലെ അതൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, എന്നാലും ഞാൻ നേരത്തെ പറയാം.
അത് ഇതുപോലെ നമ്മൾ അതിൽ ഇടുന്ന കടല ഞാൻ കറി വെക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കടലയും ഈ പച്ചക്കറികളും എല്ലാം കൂടെ കുക്കറിലിട്ട് ചീന്ന് വിസിലടിച്ച് അങ്ങനെയല്ല കേട്ടോ ഞാൻ ചെയ്യൽ. ഞാൻ ചെയ്യലെന്ന് വെച്ചാൽ കടല ആദ്യം വേവിച്ചെടുക്കും, ഉപ്പിടാതെ തന്നെ വേവിക്കൽ. ഇനി ഉപ്പിട്ട് വേവിച്ചാലും കുഴപ്പമില്ല. ചില കടല ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാനൊരു മടി, അതുകൊണ്ട് ഞാൻ ഉപ്പിടാതെ വേവിച്ചെടുക്കലാണ് കേട്ടോ. കുറച്ച് വെള്ളം മേലെ നിൽക്കുന്ന രീതിക്കാണ് വേവിക്കുക. അപ്പോൾ പറ്റ വെള്ളം വറ്റിപ്പോവരുത്. അപ്പം എന്നിട്ട് അതുപോലെ ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് പിന്നെ കറിവേപ്പിലയും സവാളയും പച്ചമുളകും പിന്നെ തക്കാളിയും എല്ലാം ഇട്ട് വഴറ്റും. എന്നിട്ട് അതിലേക്ക് നമ്മളെ പൊടികൾ, എന്താ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്, കാരണം എരിവുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് മാത്രം പറയുകയാണെ. പിന്നെ ഉള്ളതെല്ലാം മുളക് പൊടി എന്താ വെച്ചാൽ അതിടാം. നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി നല്ലോണം മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ്, ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ഇറച്ചിക്കറീന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ അധികവും എണ്ണയിൽ മഞ്ഞൾപ്പൊടി ഇടുന്നത് എനിക്ക് അത്ര ഒരു സുഖമായി തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എണ്ണയിൽ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ അതിൻ്റെ കളർ എനിക്കങ്ങനെ തോന്നുന്നതാണോ അറിയില്ല. ചിലപ്പോഴൊക്കെ ഞാൻ ഈ കറിയിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. അപ്പം എന്താണെന്നറിയോ, അപ്പം നമ്മൾ ഇടുന്ന ആ സാധനം കടലായിക്കോട്ടെ ഇനി ഇറച്ചി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ മീനായിക്കോട്ടെ അതിലേക്ക് മഞ്ഞൾപ്പൊടി പിടിക്കാനൊരു സുഖം അങ്ങനെ തോന്നും. നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടി എണ്ണയിൽ വഴറ്റുമ്പോൾ തന്നെ ചേർക്കുകയാണെങ്കിൽ അത് എണ്ണയിൽ അങ്ങ് ആയി പോകാന്നല്ലാണ്ട് നമ്മൾ ഇടുന്ന കഷ്ണങ്ങളിലേക്ക് അത് പിടിക്കാനൊരു ഇതാണ്. അങ്ങനെ ഇടുവാണെങ്കിലും ഞാൻ പിന്നെയും കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പൊടിയോളം ഞാൻ പിന്നെയും ഇടലാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു തൃപ്തിയാണ്. ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നോക്കി, അങ്ങനെ ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മഞ്ഞ കളറ് കിട്ടും കറിക്ക്, കൂടുതൽ ആ ചുവപ്പ് കളറല്ലാണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കടല തട്ടിക്കൊടുക്കുക. കടല ഫുള്ളായിട്ട് തട്ടരുത്, കുറച്ച് ബാക്കി വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ബാക്കി വെക്കുക. അത് നമ്മൾ മിക്സിയിലിട്ട് നല്ലോണം അടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാകത്തിന് വെള്ളം ഇട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ കടല അരച്ച് ചേർത്തതിന് ശേഷം മാത്രം പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് തണുക്കുമ്പോൾ ഒന്ന് കുഴഞ്ഞു പോകും. അങ്ങനെ ഞാൻ ആ കടല മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിക്കണേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം, എത്ര കറി വേണം, കറി തിക്കായിട്ട് നിൽക്കണോ ലൂസായിട്ട് നിൽക്കണോ ഒക്കെ നമുക്ക് അങ്ങനെ. ഞാൻ അത് കഴുകിയത് മിക്സീന്റെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിന്റെ അപ്പുറത്ത് ഞാൻ പത്തിരി ചുടാനുള്ള പത്തിരിയൊക്കെ പരത്തി വെച്ച് ചുടാനുള്ള കല്ല് വെച്ചിരിക്കണം കേട്ടോ. ഇനി കുറച്ച് ഗരം masala, അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കൽ കേട്ടോ. അതില്ലാത്തോലും ഇടണമെന്നേ ഇല്ല, മല്ലിപ്പൊടി തന്നെ ധാരാളമാണ്. ഞാൻ പിന്നെ ഒന്ന് ടേസ്റ്റ് ഒന്നോടെ വെച്ചിട്ടിരുന്നതാണ്. മക്കൾക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. കൂടുതൽ നിർബന്ധിച്ചുകൊണ്ടിരിക്കാൻ എനിക്കത് സമയവും ഉണ്ടാവില്ല. അപ്പോൾ ടേസ്റ്റിനപ്പം അങ്ങ് തിന്നോളൂല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പം അങ്ങനെയാണ് പത്തിരി ചുടാൻ തുടങ്ങി. പിന്നെ എന്താണ് പറയുക, പിന്നെ ഞാനൊരു ആംഗിളിൽ ക്യാമറ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ പണിയാണ്ട് എടുക്കൽ തുടങ്ങും. എന്നിട്ട് അത് ഇങ്ങനെ ഇടയ്ക്ക് പോയി ക്യാമറ ഓഫ് ചെയ്യും, ഇടയ്ക്ക് ഓൺ ചെയ്യും, അങ്ങനെ അങ്ങനെ എടുക്കട്ടെ. എന്തെങ്കിലും പിഴവോ എന്തെങ്കിലും എന്താ പറയുക ഇപ്പം അതിന്, എന്തെങ്കിലും ഫോൾട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ എന്തോ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ അങ്ങനെയൊക്കെ പത്തിരി ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ പത്തിരി ചുട്ടതിന് പിന്നെ ചോറ് ഊറ്റി വെച്ച്, പിന്നെ കറി കടലക്കറി ആയതുകൊണ്ട് അത് മതി കേട്ടോ. ഇനി ഉച്ചക്കും നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് KMCT വരെ പോവേണ്ട ഒരാവശ്യമുള്ളതുകൊണ്ട്, എന്നുവെച്ചാൽ മോൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് അഡ്മിഷനൊക്കെ ആയതാണ്, കിട്ടിയതാണ്. നമ്മളവിടെ ചേർത്ത് പൈസ ഒക്കെ അടച്ച് ഇനി ക്ലാസ് തുടങ്ങുന്നതിനെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ രക്ഷിതാക്കളോടും കൂടെ ചെല്ലാൻ പറഞ്ഞു കുട്ടികളെ കൂടെ. അപ്പം അന്ന് ആ പരിപാടിയാണ് ഇന്ന്. അപ്പം അതിന് പോകാൻ വേണ്ടി. അപ്പം കറി നമ്മൾ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും, പത്തിരി ചുടാൻ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ അതാ നല്ലോണം കുറുകി വന്നിട്ട് നല്ലോണം തിളപ്പിക്കണം കേട്ടോ, തീ കുറച്ചിട്ടിട്ട്. അങ്ങനെ ആകുമ്പോഴേ നല്ല കറിയായിട്ട് വരുള്ളൂ. കണ്ടോ, നല്ല കുറുകി കറിയായി കണ്ടോ. ഈ കുട്ടികളൊന്നും കറി കണ്ടിട്ട് ഇതെന്താണെന്ന് ചോദിക്കില്ല, ഓലങ്ങ് കൂട്ടിക്കോളും. പിന്നെ ഇതാ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചായൻ്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, അതിതാ ഞാൻ എല്ലാ പണിയും കഴിഞ്ഞപ്പോഴും അത്രയും chaya ബാക്കി അവിടെ കിടക്കുന്നുണ്ട്. അത് തണുത്ത chaya എങ്ങനെയെങ്കിലും കുടിക്കും ഞാൻ. എന്തായാലും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുകയാണ്. അസ്സലാമു.